തീർച്ചയായും 100% തെരഞ്ഞെടുപ്പ് തന്ത്രം തന്നെയാണ്.
സർക്കാർ ജീവനക്കാരനാണ്. ഇതുവരെ നമുക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ല.
ചുമ്മാ പറയണേ, അവർക്ക് പോലും തികയണില്ല, പിന്നെ അല്ലേ ബാക്കിയുള്ളവർക്ക് 2000 രൂപ തരണേ.
കേരളം ഉണരുന്നു, ഇനി മാറ്റംവേണം. വർഷങ്ങളായി കാണുന്നത് വാഗ്ദാനങ്ങൾ മാത്രമാണ്. വികസനമെന്ന പേരിൽ കോടികൾ കടമെടുത്ത ഭരണമാണ് നടക്കുന്നത്. കോടിക്കണക്കിന് രൂപ കടമെടുത്തിട്ടും ജനങ്ങളുടെ ജീവിതത്തിൽ മാറ്റമൊന്നും വരുത്താൻ ഈ സർക്കാരിന് ഇതുവരെ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ജീവിത ദുരിതമാണ് ജനങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുന്നത്. ജനങ്ങൾ പറയുന്നത് വ്യക്തമാണ്, ഈ പിണറായി ഭരണം മടുത്തിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രഖ്യാപനങ്ങളും തെരഞ്ഞെടുപ്പ് സ്പെഷ്യൽ ഓഫറുകളും ഇനി ആരും വിശ്വസിക്കില്ല. ഇത് ജനങ്ങളുടെ ശബ്ദമാണ്. ഇനിയും തുടർഭരണമില്ല. കേരളത്തിന് മാറ്റംവേണം. മാറ്റം അനിവാര്യമാണെന്ന് ജനങ്ങൾ കരുതുന്നു. ജനങ്ങളുടെ പ്രതികരണങ്ങൾ കാണുക.
ആനുകൂല്യങ്ങൾ കിട്ടുന്നത് നല്ലതല്ലേ? അംഗൻവാടി ജീവനക്കാർ എത്രയോ കാലം കൊണ്ട് സമരം ചെയ്ത് അവരൊക്കെ ഇവർ ആനുകൂല്യം കുറവല്ലേ?
ഇത്രയും കാലം കിടന്നില്ലേ, അവസാന നിമിഷം വരെ കാത്തില്ലേ? തീർച്ചയായും 100% തെരഞ്ഞെടുപ്പ് തന്ത്രം തന്നെയാണ്.
അടുത്ത ഇലക്ഷൻ 6 മാസത്തിനുള്ളിലും ഉണ്ടല്ലോ. അപ്പോൾ ഈ ഇലക്ഷൻ്റെ സ്റ്റണ്ടായിരിക്കും ഇത്.
സർക്കാരൊക്കെ ചെയ്യുന്ന നല്ല കാര്യങ്ങളാണ്, പക്ഷെ അതിൽ കുറേ പാളിച്ചകളുണ്ട്. ആശാപ്രവർത്തകരെ കണ്ട ആദ്യം ഇവരൊക്കെ പ്രശ്നം പറയും, പിന്നെ സ്ത്രീ പ്രശ്നം ഉണ്ടാക്കാൻ.
ഞാനും സർക്കാർ ജീവനക്കാരനാണ്. ഇതുവരെ നമുക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങളൊന്നും കിട്ടുന്നില്ല.
ചുമ്മാ പറയണേ, അവർക്ക് പോലും തികയണില്ല, പിന്നെ അല്ലേ ബാക്കിയുള്ളവർക്ക് 2000 രൂപ തരണേ.
കച്ചവടക്കാർ ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ വന്നു. ചെറുകിട കച്ചവടക്കാർ ഇന്നും വളരെ വിഷമത്തിലാണ്. ഈ പ്രഖ്യാപനങ്ങളൊക്കെ കാലി പേപ്പറിലേ ഉണ്ടാവുള്ളൂ. അത് ഇലക്ഷൻ കഴിയുന്നു പതിവ് പോലെ ഉണ്ടാവും.
മുഖ്യമന്ത്രി pinarayivijayan വീണ്ടും മുഖ്യമന്ത്രിയായിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
എന്താണ് കാരണം?
പിണറായി വിജയനോട് താല്പര്യമില്ല എനിക്ക്. ഉണ്ടായിരിക്കാം, എനിക്ക് പിണറായി വിജയനോട് പ്രവർത്തനങ്ങളോട് എനിക്ക് യോജിപ്പില്ല.
കേരളത്തിലെ നിലവിലെ ഒരു ട്രെൻഡ് വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം 2 ടൈം കഴിഞ്ഞു. അപ്പം മൂന്നാമതൊരു ചാൻസ് വളരെ കുറവാണ്.
കേരളം വിറ്റ് മുഴിച്ചെന്ന് പറഞ്ഞാൽ മതി. ഇപ്പം വല്ലതും കാണുമോ പിന്നെ കേരളത്തിൽ? ഒന്നും കാണിയല്ല. ഇപ്പം തന്നെ എന്നാ ഉള്ളത്? ഇപ്പം തന്നെ എന്നാ കാണിക്കുന്നത്? ഗുണ്ടായിസല്ലേ കാണിക്കുന്നത് കേരളത്തിൽ? അല്ലാതെ വേറെ വല്ലതും ഉണ്ടോ? അത്രയൊക്കെ ഉള്ളൂ നമുക്ക് പറയാനുള്ളൂ.
ഇല്ല, ഇനി താല്പര്യമില്ല. കാരണം ഒരു സാധാരണപ്പെട്ടവർക്കൊന്നും ഒരുമാതിരി ബുദ്ധിമുട്ടാണ്. സാധാരണ ആൾക്കാർക്കൊക്കെ പ്രയോജനമില്ല. ഇനി വരാൻ സാധ്യത കുറവാന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അത്രയും ഭരണം മടുത്തോ?
മടുത്തു, ആൾക്കാരെല്ലാം മടുത്ത്. ഇപ്പോൾ 10 വർഷമായില്ലേ, ഇനിയിപ്പോൾ ഒന്ന് മാറി വന്നാൽ കൊള്ളാമെന്നുണ്ട്.
ആഗ്രഹിക്കുന്നില്ല.
എന്താണ് കാരണം?
അതിന് കാരണങ്ങൾ
ആഗ്രഹിക്കുന്നില്ല. അത് മോശം ഭരണമാണ് നടക്കുന്നത്, അതുകൊണ്ട് നടക്കാൻ പാടാണ്.
പിന്നാണ് സാധ്യത കാണുന്നത്.
UDFനാണ് സാധ്യത.
അതെ അതെ അതെ.
UDF വരണം. UDF
UDF വരുമെന്നാണ്.
ഓക്കെ.
UDF അധികാരത്തിൽ ഒരു മാറ്റം എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ടെന്നുള്ളതാണ്. എന്നാൽ
വരണം, UDF വന്നാലാണ് ഭരണം മാറ്റം ഉണ്ടായാലാണ് ഇവിടെ ഭരണമാറ്റം ഉണ്ടായാലാണ് ഇവിടെ വികസനം ഉണ്ടാവും. ഒരാളെന്നെ ഭരിച്ചുകൊണ്ടിരുന്നാൽ വികസനം ഉണ്ടാവില്ല.
അപ്പോൾ മിക്കവാറും UDF വരും എന്നുള്ളതാണ് ഓരോരുത്തരുടെയും ധാരണ.
UDF വരണം.
അടുത്ത തവണ UDF സർക്കാർ വരാനാണ് സാധ്യത. LDF വരാൻ സാധ്യത.
UDF സർക്കാർ എന്താണ് അങ്ങനെ പറയാൻ കാരണം?
വരാനാണ് സാധ്യത. അല്ല, പൊതുവേ ഇപ്പോൾ ഈ പൊതുവെ ട്രെൻഡ് LDFന് അനുകൂലമല്ല.
UDF വരണം, ഒരു മാറ്റം വേണം എന്നാഗ്രഹിക്കുന്നു.
ഇപ്പോൾ ഒരു LDF വരും.
ഇപ്പോഴത്തതനുസരിച്ചിട്ട് UDF വരാനാണ് ചാൻസ്.
ഉദ്ദേശം UDF തന്നെ വരാനായിരിക്കും ചാൻസ്. നമ്മൊരു ഭരണം മാറ്റി കൊടുക്കണമല്ലേ, രണ്ടു പ്രാവശ്യമായിട്ട് LDF തന്നെയല്ലോ. അടുത്ത പ്രാവശ്യം UDFന് തന്നെ ചാൻസ്. കേരളത്തിൽ എല്ലാവരും അത്യാവശ്യം ബോധമുള്ളവരായതുകൊണ്ട് ഓരോ പാർട്ടീനെ അവർ പരീക്ഷിച്ചുകൊണ്ടിരിക്കും. UDFനായിരിക്കും ചാൻസ് കൂടുതൽ.
വലിയൊരു ചോദ്യമാണത്. ഞാൻ പറയണത് തുടർച്ചയായിട്ടുള്ള ഭരണം ജനങ്ങൾക്ക് മടുപ്പുണ്ടാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
മടുപ്പുണ്ട്. ഈ പോലീസ് നയം തന്നെ ഏറ്റവും പ്രധാന വിഷയമാണ്. പോലീസിനെ ഇങ്ങനെ കയറൂരി വിട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് പറയും. കാരണം പോലീസുകാർക്ക് പൊതുവേ ഒരു പഴയ ഇടിയൻ പോലീസിൻ്റെ ഒരു മനോഭാവമുണ്ട്. ഇപ്പം ശരിക്കൊരു ക്രിമിനലൈസേഷൻ നടക്കുന്നുണ്ടല്ലോ, ചെറിയ തോതിലല്ല വലിയ തോതിൽ ക്രിമിനലൈസേഷനുണ്ട്. പോലീസിൽ ഒരുപാട് ക്രിമിനലുകളുണ്ട്. അപ്പോൾ അവരെ നിയന്ത്രിക്കാൻ ആളില്ലായിരിക്കും, ഒരു ശിക്ഷ കിട്ടൂല എന്നുണ്ടെങ്കിൽ പിന്നെ അവർ കഴിഞ്ഞാണല്ലോ. അപ്പോൾ അതുപോലുള്ള ചില പ്രശ്നങ്ങൾ സ്ട്രോങ് ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വർഷം വീണ്ടും ഒരു തുടർച്ച കിട്ടണമെന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല.
ഇപ്പോൾ ജയിക്കുമെന്നാ തീർച്ചയായിട്ടും UDF ജയിക്കാനാണ് സാധ്യത. എന്ന് വെച്ചാൽ അവരുടെ ഭരണത്തിൻ്റെ, ഇടതുപക്ഷത്തിൻ്റെ ഭരണത്തിൻ്റെ ഇത് വെച്ച് നമുക്ക് നോക്കുമ്പോൾ UDF ജയിക്കാൻ സാധ്യതയുണ്ട്.
എന്താ തോന്നുന്നു?
UDF തന്നെ വരുമോ?
വരുമല്ലോ.
ഞാൻ ആഗ്രഹിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഭരണം മാറി വരണമെന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
മൊത്തത്തിൽ എല്ലാവർക്കും താല്പര്യം UDFന് തന്നെ.